ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമിൻ്റെ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ സക്കാത്ത്. നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രോസസ്സാണ് സക്കാത്ത് എന്ന് പറയുന്നത്. നമ്മുടെ സമ്പത്തിൽ സക്കാത്ത് അതിൻ്റെ നിസാബെത്തിയാൽ, അത് കൊടുക്കേണ്ട അളവ് പൂർത്തിയായാൽ, അതിൻ്റെ കാലാവധിയും തികഞ്ഞാൽ സക്കാത്തിൻ്റെ സമ്പത്ത് നമ്മൾ മാറ്റിവെക്കണം. അങ്ങനെ മാറ്റിവെക്കാതെ മിക്സ് ചെയ്ത് നമ്മുടെ സമ്പാദ്യവും സക്കാത്തും കൂടിക്കലർന്ന് ഉപയോഗിക്കാൻ നമ്മുടെ സമ്പത്ത് മലിനപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമ്പത്തിനെ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്ത് നൽകുന്നതിലൂടെ ഒരാളുടെ സമ്പത്തിൽ വളർച്ചയുണ്ടാവുന്നു, സമൂഹത്തിൽ പുരോഗതി ഉണ്ടാവുന്നു, അയാളുടെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നു, ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അതിൻ്റെ ഫലമായിട്ടുണ്ട്. അതേസമയം സക്കാത്ത് ഒരാൾ കൊടുക്കാതിരുന്നാൽ, സക്കാത്ത് കൃത്യമായി നൽകാതിരുന്നാൽ അയാളുടെ സമ്പത്ത് മലിനപ്പെടുന്നു. അത് ഭക്ഷിക്കുന്ന ആളുകളും അദ്ദേഹവും അദ്ദേഹത്തിനെ ആശ്രയിക്കുന്ന ആളുകളുടെയും ശരീരത്തിൽ നിഷിദ്ധം കലരുന്നു. അതുവഴി അത് അതിൻ്റെ അനർത്ഥങ്ങളും പ്രത്യാഘാതങ്ങളും വളരെ വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, സമ്പത്തിനെക്കുറിച്ച് മാത്രം അള്ളാഹു രണ്ട് ചോദ്യം ചോദിക്കും നാളെ എന്നാണ്. എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു എന്നതാണ്. അപ്പോൾ വളരെ കൃത്യമായി സമ്പത്തിൻ്റെ സൂക്ഷ്മതയും ശുദ്ധീകരണവും നിർവഹിക്കുന്ന ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്ത് ഒരു ഇബാദത്താണ്. അതെങ്ങനെ നിർവഹിക്കണം, എങ്ങനെ നിർവഹിക്കരുത് എന്ന് അള്ളാഹുവും റസൂലും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായി നിർവഹിക്കാതിരുന്നാലുള്ള ഭവിഷ്യത്തിനെക്കുറിച്ചും നമ്മളെ താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സക്കാത്ത് നമ്മുടെ സമ്പത്തിൻ്റെ കേടുകളെ തീർക്കാനും സമ്പത്തിൻ്റെ മലി മാലിന്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. അങ്ങനെ സക്കാത്ത് നമ്മൾ മാറ്റിവെക്കുകയും അത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കുന്ന സംവിധാനങ്ങൾ ഏൽപ്പിക്കുകയും അതുവഴി സക്കാത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ തേട്ടങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കുകയുമാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അങ്ങനെ സക്കാത്ത് നമ്മുടെ സമ്പത്തിനെ വളർത്തുകയും ശുദ്ധീകരിക്കുകയും സാമ്പത്തികമായ അച്ചടക്കം അത് ഉപയോഗിക്കുന്ന ഓരോ വ്യക്തികളെയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വളരെ സുപ്രധാനമായ മനുഷ്യൻ്റെ സാമ്പത്തികമായ തർബിയത്തിൻ്റെ അടിസ്ഥാനമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് വിനിയോഗിക്കാതിരുന്നാൽ അത് ഉപയോഗിക്കുന്ന ആളുകൾ, ആ സമ്പത്ത് ഭക്ഷിക്കുന്ന ആളുകൾ, സമ്പത്ത് മറ്റു രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളെല്ലാം അതിൻ്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരും എന്ന് അള്ളാഹും റസൂലും വളരെ ശക്തമായ രീതിയിൽ നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അപ്പോൾ സമ്പത്തിൻ്റെ ഹക്ക് അതിൻ്റെ അവകാശികളിലേക്ക് എത്തിക്കാനുള്ള ജാഗ്രത എല്ലാവരും പ്രകടിപ്പിക്കുകയും അങ്ങനെ സമ്പത്തിനെ വളരെ പ്യൂരിഫൈ ചെയ്യാൻ, ശുദ്ധീകരിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യണം. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.